ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാൻ മുൻപ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം.
ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ മുട്ടസുർക്ക തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരി തലേ ദിവസം രാ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഒരു മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പച്ചരിയാണ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. പൊന്നിയരിൻ്റെ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കിതിനൊന്ന് രണ്ട് തവണയായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാനൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ഈ ഒരു മാവ് കൂടുതൽ ലൂസാകാൻ പാടില്ല, കാരണം കുറച്ച് കട്ടിയിൽ തന്നെ വേണം. ഇനി ഇതിലേക്കൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഞങ്ങൾക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞങ്ങളുടെ മാവ് നന്നായിട്ടൊന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് അരച്ചു കൊടുക്കാം. പക്ഷേ ഞാനിതിലേക്ക് ഇനി കാൽ കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം ഞങ്ങളുടെ മാവ് കുറച്ച് കട്ടിയിൽ വേണം. അതുകൊണ്ടാണ് ഞാനിതിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടത്. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്. അത് ഞാനൊരു ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ മുട്ടസുർക്കൻ്റെ മാവ് കുറച്ചൊരു കട്ടിയിൽ വേണം, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടുന്നത്. അപ്പോഴേക്ക് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് മുട്ടസുർക്ക ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം.
മുട്ടസുർക്ക നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ തലശ്ശേരിയിലെ മുഞ്ചുള്ള മുഞ്ചത്തിയായ മുട്ടസുർക്ക ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വാർന്ന് കിട്ടും. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ടുസുർക്ക നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.